തെളിനീരൊഴുകുന്ന നമ്മുടെ നദിയിലേക്ക് കൊടും വിഷം ഉറ്റിക്കുകയാണ്. കുറച്ച് മതി. ഇത് ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് RSSും BJPയും നടത്തുമ്പോൾ അതിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും രംഗത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരും കലക്കാൻ ശ്രമിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി, പിന്നെ ക്രിസ്ത്യാനിയുടെ പേരും പറഞ്ഞ് കാസ. ഇതെല്ലാം നമ്മുടെ നാട്ടിന് അപമാനകരമായ അവസ്ഥ സൃഷ്ടിക്കുന്ന വർഗീയ ശക്തികളാണ്. ഇതിനെ പ്രതിരോധിക്കാനാവുന്നില്ല എങ്കിൽ ഈ കേരളമുണ്ടാവില്ല. വെറുതെ ഒരു പ്രസംഗം നടത്തി പോകാനല്ല യാത, അതിൻ്റെ ജാഗ്രത വേണം. ഈ കേരളമുണ്ടാവില്ല. വർഗീയതയെ പ്രതിരോധിക്കാനുള്ള കരുത്താർക്കാ? ഇതാണ് നിങ്ങൾക്കാണ്. ഈ ഇരിക്കുന്ന നിൽക്കുന്ന ഈ ജനസഹസ്രത്തിനാണ്. നമ്മൾ വിചാരിക്കാതെ, ജനകീയമായ പൊരുതലില്ലാതെ, പ്രതിരോധമില്ലാതെ നമുക്ക് വർഗീയതയെ പ്രതിരോധിക്കാനാവില്ല. ഈ നിൽക്കുന്നതും ഇരിക്കുന്നതുമായ വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവരെല്ലാം മിക്കവാറും വിശ്വാസികളാണ് എന്നെനിക്കറിയാം, അല്ലേ? ഈ ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ അവിശ്വാസികളാ ആണോ? നല്ല വിശ്വാസികളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. ഒന്നും കൂടി പറയാ, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. ഇനി ഒന്നും കൂടി പറയാ, വർഗീയവാദിക്ക് വിശ്വാസമില്ല. വർഗീയവാദി ശ്രമിക്കുന്നത് രാഷ്ട്രീയാധികാരത്തിലേക്ക് കടക്കാനുള്ള ചവിട്ടുപടിയായി ജാതിയെയും മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിക്കുന്നവരാണവർ. അവർ വിശ്വാസികളൊന്നുമല്ല. അവർക്ക് വിശ്വാസം ഒരു പ്രശ്നമല്ല, രാഷ്ട്രീയാധികാര പ്രശ്നം. ഈ രാഷ്ട്രീയാധികാരത്തിന് വേണ്ടി ജാതിയും മതവും ഉപയോഗിച്ച് ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കുകയാണ്. അവരെ ബോധം സൃഷ്ടിക്കുകയാണ്. അന്യരാണെന്ന ബോധം സൃഷ്ടിക്കുകയാണ്. നമുക്ക് അന്യരാണെന്ന ബോധം സൃഷ്ടിക്കുകയല്ല വേണ്ടത്, നമ്മളെല്ലാം ഒന്നാണെന്ന ബോധമാണ് കേരളത്തിൻ്റെ പൈതൃകം. അതാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അതുപോലെ തന്നെ നമുക്കറിയുന്ന വൈകുണ്ഠസ്വാമികൾ, എത്രയെത്ര ആചാര്യന്മാരാണ്. നമ്മുടെ മുന്നോട്ടേക്ക് മലബാറിലേക്ക് വരുമ്പോൾ വാഗ്ഭടാനന്ദൻ ഉൾപ്പെടെ എത്ര എത്ര ആളുകളാണ്. ഇവരെല്ലാം ചേർന്ന് കൃത്യമായിട്ട് രൂപപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് ദേശീയ പ്രസ്ഥാനം, അതിൻ്റെ തുടർച്ചയിലാണ് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനം. ഇതെല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ മനുഷ്യൻ്റെ മനസ്സ്.
ആ മനസ്സ് തകർന്നാൽ, ആ മനസ്സിലുള്ള ഐക്യബോധം തകർന്നാൽ, ഈ മാനവിക മൂല്യങ്ങൾ തകർന്നാൽ പിന്നെ ഈ കേരളം ഉണ്ടാവില്ല. കേരളത്തെപ്പറ്റി നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണം. കേരളത്തെ പോലെ ഈ ജനസാന്ദ്രത ഇതുപോലെ വിന്യസിപ്പിക്കപ്പെട്ട ഒരു രാജ്യം, ഒരു നാട്, ഒരു ലോകം ഈ ലോകത്ത് വേറെ എവിടെയില്ല കേട്ടോ. ഞാനിത് അതിശയോക്തി പറയുന്നതല്ല. മൂന്ന് സാർവദേശീയ മതം. ഏതൊക്കെയാ മൂന്ന് സാർവദേശീയ മതം? ഒന്ന് ഹിന്ദു, രണ്ട് മുസ്ലിം, മൂന്ന് ക്രിസ്ത്യാനി. 48%-ലധികം മുസ്ലിമും ക്രിസ്ത്യാനിയാണ്. 52%-ത്തോളം ഹിന്ദു എന്ന് പറയുന്നവരാണ്. അല്ല, ഹിന്ദു എന്നല്ല കേട്ടോ, അവർ അംഗീകരിക്കുന്നില്ല ഹിന്ദു. പക്ഷെ 52% അങ്ങനെയാണ്. ഇതുപോലെ ലോകത്ത് ഈ റേഷ്യോവിൽ വിന്യസിക്കപ്പെട്ട മൂന്ന് സാർവദേശീയ മതം, അങ്ങനെയുള്ള ഒരു നാട് ഈ ലോകത്തെവിടെയും വേറെയില്ല. അപ്പോഴാണ് മതസൗഹാർദ്ദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനാവുക. അത് ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തിലാണ് ഉറച്ചു നിൽക്കുന്നത് എന്ന കാര്യം ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതില്ല എങ്കിൽ എന്താവും കേരളത്തിന്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്തതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം.